നമസ്കാരം. 2 ദിവസം മുന്നേ ശബരിമല കേന്ദ്രീകരിച്ച് പോലീസുകാരെ ചുറ്റിപ്പറ്റി ഒരു വിവാദം ഉയർന്നു എന്ന് ഓർമ്മയുണ്ടോ? പോലീസുകാർ 18-ാം പടിയിൽ പുറംതിരിഞ്ഞു നിന്നു, ആചാര ലംഘനം നടത്തിയെന്ന് മാപ്രകൾ സൃഷ്ടിച്ചെടുത്തൊരു വിവാദം. ഒരുമിച്ച് ആചാര ലംഘനത്തെ സംബന്ധിച്ച് വലിയ ഓരിയിടലാണ് അരങ്ങേറിയത്. ഓർമ്മയില്ലേ? ദേ ഈ ഫോട്ടോയാണ് മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഫോട്ടോ. അതായത് ശബരിമലയിൽ ആദ്യ സെഷൻ ഡ്യൂട്ടി കഴിഞ്ഞ് അതും 18-ാം പടിയിൽ ഭക്തരെ കയറ്റിവിടുന്ന ജോലി ചെയ്തതിന് ശേഷം മല ഇറങ്ങുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് അവരെല്ലാം കൂടി ചേർന്ന് 18-ാം പടിയിൽ നിന്ന് ഈ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് ഇറങ്ങിപ്പോകുന്നതാണ് ഏറെ വിവാദമായത്. വാർത്താ കച്ചവടത്തിന്റെ ഭാഗമായി വലിയ വിവാദം ആചാര ലംഘനം എന്നാണ്. പക്ഷെ ഇവരുടെ ഒരു വാർത്താ കച്ചവടത്തിന്റെ ഒരു രീതി നോക്കണേ. അന്ന് ഇത് വിവാദമാക്കിയവർക്ക് മുന്നിലേക്ക് ഇതേ ഇന്നത്തെ ഈ ദൃശ്യം ഒന്ന് സമർപ്പിക്കുകയാണ്.
ശബരിമല സന്നിധാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ മല കയറി വരുന്ന അയ്യപ്പന്മാർ ആദ്യം തൊട്ടുതൊഴുത് കയറുന്ന ഈ 18-ാം പടി തന്നെയാണ്.
news 18 ചാനലിന്റെ ഇന്നത്തെ 18-ാം പടിയെക്കുറിച്ചുള്ള സവിശേഷത എന്തെന്ന് വിശദീകരിക്കുന്ന ദൃശ്യമാണ്. 18-ാം പടിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അത് ഈ പോലീസുകാർ ഇരിപ്പുണ്ട്. ആ പോലീസുകാർ എങ്ങനെയാണ് ഇരിക്കുന്നത് നോക്കൂ. പുറംതിരിഞ്ഞല്ല കേട്ടോ, അത് നമ്മുടെ കണ്ണിന്റെ കുഴപ്പമാണെന്ന് നിങ്ങൾ അങ്ങ് വിചാരിച്ചോളണം. മനസ്സിലായില്ലേ? ഇതാണ് ഈ നാട്ടിലെ വിവാദങ്ങളുടെ ഒരു പൊതുരീതി. അവിടെ പോലീസുകാർ എല്ലായ്പ്പോഴും നിൽക്കുന്നത് ഏത് പൊസിഷനിലാണെന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. ഇന്നലകളിൽ അത് വിവാദമല്ലായിരുന്നു. ഇന്നത് കാണിക്കാൻ കാര്യം, നമ്മൾ ചില വിവാദങ്ങൾ കൃത്രിമമായി സൃഷ്ടിച്ചുകൊണ്ട് വരുന്നതിന് അത് ജനങ്ങളുടെ ഉള്ളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത് കൊണ്ട് എപ്പോഴും വസ്തുതകൾ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ച് കാണിക്കുന്നത്. അല്ലെങ്കിൽ അത് എന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിക്കും. കാര്യം നമ്മുടെ നാട്ടിൽ കമ്മ്യൂണൽ പോളറൈസേഷന് വേണ്ടിയുള്ള പരിശ്രമം നടക്കുന്നുണ്ടല്ലോ, ഹിന്ദു വിശ്വാസങ്ങളെ തകർക്കാൻ പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രചരണം നടത്തുന്നുണ്ടല്ലോ. പക്ഷെ വസ്തുത എന്താണെന്ന് ഈ ദൃശ്യം തന്നെ തെളിയിക്കുന്നുണ്ട്. കാര്യം ഇന്നലകളിൽ ഇവരും ഇത് റിപ്പോർട്ട് ചെയ്താണ്, ആചാര ലംഘനം അവിടെ പുറംതിരിഞ്ഞു നിന്നു എന്ന് പറയുന്നവർ എന്നും കാണുന്നൊരു ദൃശ്യമാണ്. ആ 18-ാം പടിയിൽ തന്നെ ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് നിൽക്കാറുള്ളത്? ഇപ്പോൾ തിരക്ക് കുറഞ്ഞൊരു സമയമാണ്, ഭക്തർ കയറി വരാൻ കുറവായ സന്ദർഭങ്ങളിൽ അവർ വിശ്രമിക്കുന്ന ദൃശ്യമാണുള്ളത്. ആ വിശ്രമിക്കുന്നത് എങ്ങനെ ഇരുന്നാണ് എന്ന് നിങ്ങൾ കണ്ടില്ലേ? പുറംതിരിഞ്ഞിരുന്നാണ്. അവിടെ ഡ്യൂട്ടി ചെയ്ത ഒരാളെന്നുള്ള നിലയ്ക്ക് പല ആവർത്തി കണ്ടിട്ടുള്ളതാണ്. മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്നവരെല്ലാം അവിടെ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് ഒരു പൊതു പതിവാണ്. കാര്യം നിങ്ങൾക്കറിയാലോ, 18-ാം പടി കയറി ചെന്ന ഉടനെ ഒരു കൈവരിയാണുള്ളത്. അവിടെ ചാരി നിന്ന് താഴേക്ക് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും പുറംതിരിഞ്ഞ് നിൽക്കുന്നതും അവിടുത്തെ ഒരു പതിവ് കാഴ്ചയാണ്. പക്ഷെ അന്നൊന്നും തോന്നാത്ത ഒരു പ്രത്യേക ആചാര ലംഘനം തോന്നിയത് എന്താണെന്ന് പറഞ്ഞാൽ, ശബരിമലയിൽ ഒരു കുളം കലക്കണം, വിശ്വാസികൾ അങ്ങോട്ട് വരരുത്, അവിടുത്തെ വിശ്വാസങ്ങളെ തകർക്കണം, അവിടെ ചുറ്റിപ്പറ്റി എന്തെങ്കിലുമൊക്കെ വിവാദമുണ്ടാക്കിയിട്ട് ചിലർക്ക് വിവാദ കൃഷി ഉണ്ടാക്കണം. അതിനു വേണ്ടിയാണ് ഇത്തരം വിവാദങ്ങൾ കൃത്രിമമായി സൃഷ്ടിച്ചെടുക്കുന്നത്. ആ പോലീസുകാരെ ഏതെങ്കിലും തരത്തിലുള്ള അച്ചടക്ക നടപടിക്ക് വിധേയമാക്കാനായിട്ട് പരിശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, പോലീസിനകത്ത് പോലും ചില സംഘപരിവാറുകാരുണ്ടെന്ന്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ആ സംഘപരിവാറുകാരോടും പറയാനുള്ളത്, ഇതൊക്കെ അവിടെ സ്വാഭാവികമായിട്ടുള്ള കാഴ്ചയാണ്. ഏതെങ്കിലും മാധ്യമ വാർത്ത കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ കൃത്രിമമായിട്ട് സംഘപരിവാറിനെ സഹായിക്കാൻ വേണ്ടി ചില സംഘപരിവാർ മനസ്സുള്ള മാപ്രകൾ സൃഷ്ടിച്ചെടുക്കുന്ന ഇത്തരം വിവാദങ്ങൾ അത് വെറും വാർത്താ കച്ചവടത്തിനും പ്രത്യേക താല്പര്യത്തോടു കൂടി സമൂഹത്തിന്റെ മുന്നിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളത് മാത്രമാണെന്ന് നിങ്ങളെ ഒരു ഉദാഹരണം കാണിച്ച് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ദൃശ്യം കണ്ടുടനെ അതിനൊരു വാർത്തയാക്കണം. അതിനെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് തികച്ചും ഈ നാട്ടിലെ വിശ്വാസ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി സൃഷ്ടിച്ചെടുത്ത വ്യാജ വാർത്തയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നേരത്തെ വത്സൻ തില്ലങ്കരി ഇതേ 18-ാം പടിയിൽ കയറി നിന്ന് പുറംതിരിഞ്ഞ് അവിടെ വന്ന ശബരിമലയിൽ അക്രമം നടത്താനുള്ള സംഘപരിവാറുകാരെ അഭിസംബോധന ചെയ്ത് അല്ലെങ്കിൽ വീഡിയോയ്ക്ക് മുന്നിൽ പ്രതികരിച്ചപ്പോൾ കുരു പൊട്ടാത്തവർക്ക് ആ പോലീസുകാർ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത സന്ദർഭത്തിൽ എന്തുകൊണ്ട് കുരു പൊട്ടിയെന്ന് പറഞ്ഞാൽ അതിനുള്ള ഉത്തരം ഒന്നേ ഉള്ളൂ. അത് അവർക്ക് ശബരിമല എന്നുള്ളത് എപ്പോഴും ഒരു സുവർണ അവസരം എന്നുള്ള കാഴ്ചപ്പാടാണ്. ഈ സമൂഹത്തിന്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ആ ഒരു ആരാധനാലയത്തെ മറയാക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ച അവിടത്തെ പതിവായി നടക്കുന്ന കാഴ്ച മാത്രമാണ് ഈ ദൃശ്യമെന്ന് ബോധ്യപ്പെടുത്തുകയാണ്.